ആക്സിലേറ്റർ ഇങ്ങനെ പതുക്കെ കൊടുത്ത് ഇത് പതുക്കെ അയക്കണം. അയച്ചിട്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി നീങ്ങും. ഇതാണ് ഡീസൽ പമ്പ്. ഇത് മിക്ക വണ്ടിക്കും കംപ്ലൈൻ്റ് ആണ്. 2 കൊല്ലം കഴിയുമ്പോൾ, പുതിയ വണ്ടിയാണെങ്കിലും 2 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഈ പമ്പിന് കംപ്ലൈൻറ്റ് വരും. കേബിൾ വരുന്ന ഇതാ. ഇത് ഹൗസിങ്, ഇത് ജോയിൻറ്റ്. അത് കുറേ പേര് ചോദിച്ചായിരുന്നു JCB ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമോ, ഇതെങ്ങനെയാണ് JCB ഓടിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം അതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടി, അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറയാൻ എന്താണെന്ന് ചോദിച്ചാൽ, കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറേ ദിവസമായി ചെയ്യാൻ, ലോങ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് നമുക്ക് ആദ്യം കാണുന്ന ഇത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് സ്റ്റിയറിങ് കേട്ടോ. ഇത് സ്റ്റിയറിങ്, ഇത് ഫ്രണ്ട് ബക്കറ്റിൻ്റെ ലിവറാണ്. പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട് ബക്കറ്റ് മുകളിലേക്ക് പോകും കേട്ടോ. ഇങ്ങനെ താഴേക്ക് തള്ളിയാൽ ഫ്രണ്ട് ബക്കറ്റ് താഴും. ഇത് ബക്കറ്റ് ക്ലോസ്, ഇത് ഓപ്പൺ. ഈ കാണുന്ന ലിവർ ഹാൻഡ് ബ്രേക്കാണ്. ഇതിങ്ങനെ പൊക്കിയ മുകളിലേക്ക് പൊക്കിയ ഹാൻഡ് ബ്രേക്ക്, ഇത് ഹാൻഡ് ബ്രേക്ക്. ഈ കാണുന്ന ലിവർ ഗിയർ ലിവറാട്ടോ. ഇത് റണ്ണിങ്ങിലുള്ള ഗിയറാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഇങ്ങനെ 4 ഗിയറാണ് ഇതിനുള്ളത്. ഇത് നടുക്ക് എല്ലാ വണ്ടികളും പോലും ന്യൂട്രൽ. ഇത് ഫസ്റ്റ്. അതേപോലെ ഫസ്റ്റ് ഇട്ട് വണ്ടി എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഫസ്റ്റ് ഇട്ട് വണ്ടി നീങ്ങണമെങ്കിൽ ഇവിടെ മറ്റൊരു ഗിയറൂടെ ഉണ്ട് കേട്ടോ. ഇത് ഫോർവേഡ്, ഇത് ന്യൂട്രൽ, ഇത് റിവേഴ്സ്. ഇങ്ങനെ 2 ഗിയർ എക്സ്ട്രാ വേറെ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഈ ഗിയർ ഫ്രണ്ടിലേക്ക് ആക്കിയാലാണ് ഫ്രണ്ടിലേക്ക് പോകണമെങ്കിൽ പോകത്തുള്ളൂ. ഇത് ബാക്കിലേക്ക് ആക്കിയാൽ റിവേഴ്സ് പോകും. അതാണ് ഒരു സംഭവം. പിന്നെ കാണിക്കാനുള്ളത് ഇങ്ങോട്ട് പോകാം. ഈ 2 ലിവറാണ് വർക്ക് ചെയ്യാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഇൻറ്റു ആകൃതിയിലാണ് ഈ ലിവറിന്റെ പൊസിഷൻ ഉള്ളത്. ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലെഫ്റ്റ് സൈഡിലുള്ളത് താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ ബൂം പൊങ്ങും, നേരെ ഓപ്പോസിറ്റ് തള്ളിയാൽ ബൂം താഴും. ബൂം ഇങ്ങനെ പൊക്കുന്നു, ഇങ്ങനെ താത്തുന്നു. ഇതാണ് ഇടത്ത് സൈഡിലെ ഒരു പൊസിഷനിലുള്ള ഫങ്ഷൻ. ഇടത്തേക്ക് സൈഡിലേക്ക് തള്ളിയാൽ ഈ എക്സിലേറ്റർ കംപ്ലീറ്റ് സൈഡിലേക്കാവും, ഇങ്ങനെ പോകും. താഴേക്ക് വലിച്ചാൽ ഇങ്ങനെ നേരെ ഓപ്പോസിറ്റ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ ഈ ലിവർ ഇടത്തോട്ട് തള്ളിയാൽ സ്റ്റിക്ക് പൊങ്ങും, താഴേക്ക് തള്ളിയാൽ സ്റ്റിക്ക് താഴും. പിന്നെ ഇങ്ങോട്ട് വലിച്ചാൽ ഇതുണ്ട് ബക്കറ്റ് അടയുന്നുണ്ട്, ഓപ്പൺ ആവുന്നു, ക്ലോസ് ആവുന്നു. നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇത് ബക്കറ്റ് എടുത്ത് ക്ലോസ് ചെയ്ത് കറക്റ്റ് പൊസിഷനിൽ വെക്കുക. സ്റ്റെബിലൈസറിൻ്റെ ലിവർ സ്റ്റെബിലൈസർ പൊക്കിയതിന് ശേഷമാണ് നമ്മൾ വണ്ടി എടുത്ത് ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ലിവർ ഫോർവേഡിലേക്ക് മാറ്റുന്നു, ആക്സിലേറ്ററെ ചവിട്ടുന്നു. ഇതുണ്ടോ, വണ്ടി നേരെ ഓടി അങ്ങ് പോകും, വേറെ ഒന്നും ചെയ്യാനില്ല. സംഭവം ഇത് ലെഫ്റ്റ് സൈഡിലെ ബ്രേക്കും ഇത് റൈറ്റ് സൈഡിലെ ബ്രേക്കുമാണ്. ഇത് രണ്ടും ബ്രേക്കാണ്. റണ്ണിങ്ങിന് ഇതിന് ലോക്കുണ്ട്, ഇതുണ്ടോ, ഈ ലോക്ക് ഇട്ട് വേണം റണ്ണിങ്ങിൽ ഓടിക്കാൻ. അല്ലാത്തത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ലോക്ക് അഴിച്ചിട്ട് വേണം ഓടിക്കാൻ. ഇത് നമ്മൾ ഫ്രണ്ട് ബക്കറ്റിന് ഡോസ് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റഡിയായിട്ട് പോകാനും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പോകാൻ വേണ്ടിയാണ് രണ്ട് സൈഡിലും ബ്രേക്ക് ഉള്ളത്. പിന്നെ ഇത് ചെളിയിലൊക്കെ താണാലും വലിച്ച് ഒരു സൈഡ് കറങ്ങി താന്നാലും മറ്റേ സൈഡ് പിടിച്ച് കയറാനും ഇത് ഉപയോഗിക്കും. പിന്നെ കൂടുതലും ഓപ്പറേറ്റർമാർ ഉപയോഗിച്ച് വരുന്നത് എന്നാന്ന് ചോദിച്ചാൽ സ്ഥലം കുറവുള്ളിടത്തൊക്കെ വട്ടം കറക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിനുള്ള സംഭവം അല്ലിത്. ഈ രണ്ട് ബ്രേക്ക് കൊടുത്തേക്കുന്നത് ചെളി താഴുമ്പം കയറാനും ഡോസ് ചെയ്യുമ്പോൾ കറക്റ്റ് പൊസിഷനിലൊക്കെ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം വണ്ടി ഓടിക്കാനുള്ളത്. അല്ലാതെ വേറെ നൂറ് നൂലാമാല പ്രശ്നങ്ങളൊന്നുമില്ല. അതുമല്ല, നമ്മളിതൊരു ആക്റ്റീവ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഏത് രീതിയാണോ അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാം കേട്ടോ. ഒരു റിസ്ക്കും ഇല്ല, ഏത് കൊച്ചു പിള്ളേർക്കും ഈ വണ്ടി ഓടിക്കാം. പിന്നെ ഇത് വർക്ക് ചെയ്യാനാണ് പ്രശ്നം. വർക്ക് ചെയ്യുമ്പോഴാണ് പഠിക്കേണ്ടതും പിന്നെ അതിനെക്കുറിച്ചൊക്കെ അറിയാനൊക്കെ ചെയ്യേണ്ടത് വർക്ക് ചെയ്യുമ്പോഴാണ് പ്രശ്നം. അല്ലാത്തപ്പോഴൊന്നും ഒരു വിഷയമില്ല കേട്ടോ. വർക്ക് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അല്ലാതെ നമ്മൾ റോഡിൽ ഓടിക്കുന്നതിന് ഇതിന് മാത്രം നൂലാമാലകളോ അല്ലോ റിസ്കോ ഒന്നുമില്ല. നമുക്ക് റോഡ് കംപ്ലീറ്റ് ആയിട്ട് കാണാം, മറ്റു വണ്ടികളെല്ലാം കാണാം. മറ്റു വണ്ടികളെല്ലാം താഴെ കൂടെ, കാറൊക്കെ പോകുമ്പോൾ നേരെ നമ്മുടെ താഴെ കൂടെയാണ് പോകുന്നത്. നമുക്ക് കറക്റ്റ് വീതി കിട്ടും, നമ്മുടെ വണ്ടി ഓടിച്ച് പോകണം. മറ്റു വണ്ടികൾക്ക് സൈഡ് കൊടുക്കാനാണേലും കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നോക്കേണ്ട മെയിൻ കാര്യം ഫ്രണ്ട് ബക്കറ്റ് തട്ടുമോ ഇല്ലയോ എന്നാണ്. അത്രയും ഫ്രണ്ടിലേക്ക് നീങ്ങി നിൽക്കുന്നതുകൊണ്ട് ഫ്രണ്ട് ബക്കറ്റ് മറ്റൊരു വണ്ടിയെ തട്ടാതെയോ മതിലെ തട്ടാതെയൊക്കെ നോക്കുക എന്നുള്ളതാണ് ഇതിലൊരു ചെറിയൊരു വിഷയം. അതൊക്കെ പഠിച്ചു കഴിയുമ്പം കുറച്ചാൾ ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് എക്സ്പീരിയൻസ് ആകും കേട്ടോ. സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഒറ്റ കൈക്ക് ഇങ്ങനെ വട്ടം കറക്കാം. നമ്മുടെ കാറിൻ്റെ ഒക്കെ സ്റ്റിയറിംഗ് ഇല്ലേ, അതിലും സ്മൂത്താട്ടോ. അത് പടപടേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. അത് നമുക്ക് വർക്ക് ചെയ്യാൻ എളുപ്പത്തിനാണ് ഇങ്ങനെയുള്ള സ്റ്റിയറിങ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒറ്റ കൈക്ക് എങ്ങോട്ട് വേണമെങ്കിലും കറക്കാം. ഇത് കേട്ടോ, നിസ്സാര കേസേ ഉള്ളൂ. നമ്മുടെ കാറിൻ്റെ ഒക്കെ സ്റ്റിയറിങ് ഇരിക്കുന്നതിനേക്കാളും എളുപ്പമാണ് ഇതിൻ്റെ സ്റ്റിയറിങ് ഇരിക്കാൻ. ബൈക്കിൻ്റെ കാലിൻ്റെ ഇരിക്കുന്ന അത്രയും പോലും റിസ്ക് ഇല്ല കേട്ടോ. ഇത് അത്ര സുഖമാണ് ഇതിൻ്റെ സ്റ്റിയറിങ്. നമുക്ക് വർക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. പിന്നെ മറ്റേ പോലെ ക്ലച്ച് ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഡോസ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേന് നേരെ ഈ ലെവർ ബാക്കിലേക്ക് തള്ളിയ റിവേഴ്സാണ്. മറ്റേ ഗിയർ ഫസ്റ്റ് ഗിയറിൽ ഇട്ട് വെച്ചേക്കുവാ വർക്ക് ചെയ്യുന്ന സമയത്ത്.
അത് ആ ഗിയർ ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇട്ട് വേണം വർക്ക് ചെയ്യുമ്പം ചെയ്യാൻ. റണ്ണിങ്ങിൽ മാത്രമാണ് സെക്കൻഡ്, തേർഡ്, ഫോർത്ത് എന്നിങ്ങനെ മാറ്റാൻ പറ്റത്തുള്ളൂ കേട്ടോ. വർക്ക് ചെയ്യുമ്പോഴും ഡോസ് ചെയ്യുമ്പോഴും ഒക്കെ ഫസ്റ്റ് ഗിയറിൽ തന്നെ ചെയ്താൽ വണ്ടി നീങ്ങത്തുള്ളൂ. അല്ല ഹൗസിങ്ങിനൊക്കെ കംപ്ലൈൻറ്റ് വരും, ഹൗസിങ്ങൊക്കെ പൊളിയും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ റോഡിലോടുമ്പം നമുക്ക് ഫസ്റ്റ് ഗിയർ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയർ ഇട്ട് ഓടുക, സെക്കൻഡ് കൊടുത്ത് അങ്ങനെ അങ്ങനെ കയറിപ്പോകും. പിന്നെ മറ്റു വണ്ടികളൊക്കെ വലിമുട്ടുമ്പോൾ നിൽക്കുന്ന പോലെ തന്നെ വലിമുട്ടുമ്പോൾ അടുത്ത ഗിയർ കൊടുക്കുക, അത്രേ പ്രശ്നമുള്ളൂ. ഏത് കയറ്റത്തും നമുക്ക് ഏത് കൊച്ചു പിള്ളേർക്കും വണ്ടി എടുത്തുകൊണ്ട് പോകും. ക്ലച്ചില്ലാത്തതുകൊണ്ട് നമുക്ക് ഏത് കുത്തനെയുള്ള കയറ്റത്താണെങ്കിലും വണ്ടി ഇന്ന് പോയാൽ ഫസ്റ്റ് ഗിയറിലിട്ട് നിർത്തിയെടുക്കുന്നതിനൊന്നും വലിയ റിസ്ക് ഒന്നുമില്ല കേട്ടോ. സാധാരണ ഒരു ആക്റ്റീവ എങ്ങനെ എടുക്കുന്നു അതിലും എളുപ്പത്തിൽ നമുക്ക് ഈ JCB റോഡിൽ ഓടിക്കാനും കയറ്റത്തൊക്കെ നിർത്തി എടുക്കാനും എളുപ്പമുണ്ട് കേട്ടോ. അതാണ് ഇതിപ്പോൾ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്ന കേട്ടോ. ഓപ്പറേറ്റർമാരോടല്ല പറഞ്ഞത്, ഓപ്പറേറ്റർമാർക്ക് ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണല്ലോ ഓപ്പറേറ്റർ ആയത്. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതിൻ്റെ മൈലേജിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഉണ്ടോ, ഈ RPM കയറുന്നതനുസരിച്ച് മൈലേജ് കുറഞ്ഞോണ്ടിരിക്കും കേട്ടോ. നമ്മുടെ ഫ്രണ്ട് ബക്കറ്റിൽ മണ്ണെടുത്ത് കൊണ്ടുപോകുമ്പോഴോ അല്ലെ ഡോസ് ചെയ്ത് എടുക്കുമ്പോഴോ ഈ RPM lever RPM കൂടുവാണെങ്കിൽ മൈലേജ് കുറയും. അന്നേരം കൂടുതൽ ഡീസൽ ചിലവ് കൂടുതൽ വരും. നമുക്കിത് കൺട്രോൾ ചെയ്ത് ചവിട്ടുവാണെങ്കിൽ അതനുസരിച്ചുള്ള ഡീസൽ ചിലവ് വരത്തുള്ളൂ. എന്താ വെച്ചാൽ ഫ്രണ്ട് ബക്കറ്റിന് പണിയുമ്പോഴാണ് കൂടുതൽ ഡീസൽ ചിലവ് വരുന്നത്. ആ ഡീസൽ ചിലവ് വരാൻ കാരണം മെയിൻ കാരണം ഇതാട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ചൊക്കെ മൈലേജ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഫ്രണ്ട് ബക്കറ്റ് തള്ളി പോകുമ്പോൾ ഇങ്ങനെ RPM ഇങ്ങനെ കൂടി പോവാണെങ്കിൽ കേട്ടോ, ഇങ്ങനൊക്കെ ചവിട്ടി പിടിച്ച് ഡോസ് ചെയ്താൽ പെട്ടെന്ന് ഡീസൽ കത്തും. അങ്ങനെ അതനുസരിച്ച് നോക്കി ചെയ്യുമ്പോൾ കുറച്ചുകൂടെ മൈലേജിന് വ്യത്യാസം വരും. ഓക്കെ, പിന്നെ ഈ കാണുന്ന ലിവർ എന്ന് പറഞ്ഞാൽ ഇത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കണ്ടോ, കത്തുന്നുണ്ടോ? റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ താഴോട്ടാക്കിയാൽ റൈറ്റ് സൈഡ്, മുകളിലേക്ക് ആക്കിയാൽ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ. ഇത് ഇൻഡിക്കേറ്ററിൻ്റെ ലിവറാട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വൈപ്പറിൻ്റെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇരിക്കും വൈപ്പറിൻ്റെ ലിവർ. പിന്നെ ഇതിൻ്റെ ഈ ലിവറിൻ്റെ ഇത് ഫോർവേഡ്, റിവേഴ്സ്, ന്യൂട്രൽ. ഈ ലിവറിൻ്റെ സൈഡിൽ കണ്ട ഒരു സ്വിച്ച്, ഇത് ഓണിൻ്റെ സ്വിച്ചാണ്. ഇത് ഓണ്, ഇതാണ് JCBയുടെ ഓണ്. ഇതൊക്കെയാണ് ഇതിനകത്ത് പറയാനുള്ളത്. ഇതിപ്പം വണ്ടി റണ്ണിങ് പൊസിഷനിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഇപ്പം ചെരിവുള്ളിടത്തോ അല്ലെങ്കിൽ പിന്നെ കുത്തനെയുള്ള സ്ഥലത്തൊന്നും ഇങ്ങനെ കൊണ്ട് JCB നിർത്താൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ നിർത്തിയാൽ നിൽക്കത്തില്ല, വണ്ടി ഉരുണ്ട് പോയിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ മറ്റേ കാറൊക്കെ നിർത്തുന്ന പോലെ ഹാൻഡ് ബ്രേക്കിലൊന്നും നിർത്താൻ പറ്റത്തില്ല കേട്ടോ. അതിൻ്റെ ഹാൻഡ് ബ്രേക്കിൻ്റെ ഇത് കാണിച്ചു തരാം. ഇതിനകത്തൊരു വീലുണ്ട് ഇതിൻ്റെ അടിയിൽ, ആ വീലിലാണ് പിടുത്തം. ശവത്തേലൊന്നും നിൽക്കത്തില്ല. ഞാൻ കാണിച്ചു തരാമേ.
ഈ വീലാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തം വരുന്നത് കേട്ടോ. ഇതാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിൾ വരുന്നത്. ഇതാ, ഇത് ഹൗസിങ്, ഇത് ജോയിൻറ്റ്, ഇത് പമ്പാട്ടോ. ഇതാണ് ഇതൊന്ന് പമ്പ് ചെയ്താണ് എല്ലാ ഹോസ് വഴി നമ്മുടെ പിസ്റ്റണിലേക്ക് ചെല്ലുന്നത്. ഇത് ഗിയർ ബോക്സ്. ഈ രണ്ട് 13 നട്ടാഴ്ച കേട്ടോ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ഊറ്റുന്നത്. ഇത് വഴിച്ച് ഊറ്റാം. ഇതിനകത്തൊരു സ്റ്റെയിനറുണ്ട്, ഒരു ഫിൽറ്റർ പോലെ സംഭവം, അതിന് സ്റ്റെയിനർ എന്ന് പറയും. ഇത് എഞ്ചിൻ ഓയിൽ വന്ന് കിടക്കുന്ന സ്ഥലം കേട്ടോ. ഇതാണ് എഞ്ചിൻ ഓയിൽ. ഇത് ഗിയർ ബോക്സ്. ഈ കാണുന്ന ഹൗസിങ്. ഇതിൻ്റെ രണ്ട് ടയറിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബ്രേക്കാട്ടോ. അതിൻ്റെ ബ്രേക്കിൻ്റെ ഇത് വരുന്നത് ഇവിടെ കേട്ടോ. ഇവിടെ ഇതുപോലെ പ്ലേറ്റ് ഉണ്ട്, ഇതുപോലെ തന്നെ വലിയ പ്ലേറ്റ് ഉണ്ട് രണ്ട് സൈഡിലും. അതിലാണ് ബ്രേക്ക് വരുന്നത്. അതാണ് അതിൻ്റെ അടിയിലുള്ള സംഭവങ്ങളൊക്കെ. ഫ്രണ്ട് ടയറിൻ്റെ സ്റ്റിയറിങ് ഇരിക്കാനുള്ള ഇത് കേട്ടോ. ഇത്ര ഇത്രയും ഈ സിലിണ്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോഴാണ് ഫ്രണ്ട് ടയർ തിരിയുന്നത് കേട്ടോ. അത് ഫ്രണ്ട് ടയർ, രണ്ട് ഫ്രണ്ട് ടയർ. ചില വണ്ടിക്കൊക്കെ ഈ 4x4-നൊക്കെ ഹൗസിംഗ് ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ. ഇതുപോലെ തന്നെ ഇതിനേക്കാളും ചെറിയൊരു ഹൗസിങ് ഇതിൻ്റെ പുറകിലും കാണും. ഇതൊക്കെയാണ് ഇതിൻ്റെ അടിയിലുള്ള സംഭവങ്ങൾ. ഇതുണ്ട്. ഇതൊക്കെ ചെറിയ മണ്ണൊക്കെ തട്ടുന്നുണ്ട്. ഡോസ് ചെയ്യുമ്പോഴൊക്കെ ഇത്തേലും മണ്ണ് തട്ടും. ഇതാ ടാങ്കിൽ നിന്ന് വരുന്ന ഓസാണ്, മെയിൻ ഓസാട്ടോ. ഈ ഓസ് വഴി ആണ് പമ്പ് വലിക്കുന്നത്. പമ്പ് വലിച്ച് അപ്പുറം വേറെ സംഭവമുണ്ട്. ഇതുവഴിയാണ് കൺട്രോൾ വാൽവിലേക്ക് ഓയിൽ എത്തിക്കുന്നത്. അവിടെ നിന്നാട്ടോ വണ്ടി കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നത്. ഇത് ടാങ്ക് കേട്ടോ, ടാങ്കിൻ്റെ അടി കേട്ടോ, ഒരഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് ഒരയും മണ്ണയിലൊക്കെ എപ്പോഴും കിടന്ന് ഒരയും. ഇത് ഹൈഡ്രോളിക് ഓയിൽ ടാങ്ക് കേട്ടോ. ഇത് ഹൈഡ്രോളിക് ഓയിലിൻ്റെ ടാങ്ക് കേട്ടോ. ഇതിൻ്റെ ഗ്യാപ്പാണ്. ഈ ഗ്യാപ്പിനകത്തൊരു സ്റ്റെയിനർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതൊരു ഫിൽറ്റർ. ഇതിൻ്റെ അകത്തൊരു ഫിൽറ്ററുണ്ട്. ഇതുവഴി ഓയിൽ ഒഴിക്കുന്നത്. ഇതിനകത്തൊരു വലിയ ഫിൽറ്ററുണ്ട്. ഇത് എൻജിൻ ഓയിൽ ഫിൽറ്ററാട്ടോ. ഇത് ഈ കാണുന്ന ഈ മഞ്ഞ, ഇത് എൻജിൻ ഓയിൽ ഒഴിക്കുന്ന ഗ്യാപ്പാട്ടോ എൻജിൻ്റെ. ഇത് ട്രാൻസ്മിഷൻ ഓയിലിൻ്റെ ഗിയർ ഓയിൽ. ഇത് എൻജിൻ ഓയിലിൻ്റെ ലെവൽ നോക്കുന്ന സ്കെയിലാട്ടോ. ഇതൊരു ഫിൽറ്ററാട്ടോ. ഇത് ഡീസൽ ഫിൽറ്ററാണ്. ഇതാണ് ഡീസൽ പമ്പ്. ഇത് മിക്ക വണ്ടിക്കും കംപ്ലൈൻ്റ് ആണ്. 2 കൊല്ലം കഴിയുമ്പോൾ, പുതിയ വണ്ടിയാണെങ്കിലും 2 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഈ പമ്പിന് കംപ്ലൈൻറ്റ് വരും.
ഇത് ഫ്രണ്ട് ടയർ, ഇത് ഫ്രണ്ട് ടയറിൻ്റെ കപ്പ്. ഇത് തന്നെ കിടന്ന് ഇറങ്ങട്ടെ, ഇതിന് ജോയിൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഫ്രീ ആയിട്ട് കറങ്ങുന്ന ഈ ടയർ. ഇത് ഫ്രണ്ട് ബക്കറ്റ്, ഇത് കമത്തി കുത്തിയിരിക്കുക. ഇതാണ് ബക്കറ്റ് ഓപ്പണും ക്ലോസും ചെയ്യുന്ന പിസ്റ്റൺ. ഈ പിസ്റ്റണാണെങ്കിൽ ഓയിൽ വന്ന് നിറയുമ്പോഴാണ് ഇത് ഇങ്ങനെ തള്ളി വരുന്നത്. റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ബക്കറ്റ് അടയും. അതിനുള്ള സംഭവം കേട്ടോ. ഇത് ഇതിൽ പിസ്റ്റൺ എന്ന് പറഞ്ഞാൽ ഇത് ലിഫ്റ്റ് ചെയ്യുന്ന ഫ്രണ്ട് ബക്കറ്റ് മണ്ണ് കോരി കഴിയുമ്പോൾ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യാനുള്ള പിസ്റ്റണാണിത്. ഇതൊരു ഡീസൽ ഫിൽറ്ററാണ്. ഇത് ഡീസൽ ടാങ്ക്, ഇത് ഡീസൽ ടാങ്കിൻ്റെ ഗ്യാപ്പ്. ഇതൊക്കെയാണ് ഈ വണ്ടി കാണിക്കാനും പറയാനുള്ളത്. ഇത് ഈ കാണുന്ന കേട്ടോ സ്റ്റെബിലൈസർ. സ്റ്റെബിലൈസർ ഇപ്പം കംപ്ലീറ്റ് താത്ത് വിട്ടേക്കുക, വണ്ടി നല്ലപോലെ പൊങ്ങി നിൽക്കുന്നത്. ഇത് സൂയിങ് റാം, അങ്ങോട്ടും ഇങ്ങോട്ടും ബക്കറ്റ് എക്സ്വേറ്റർ കംപ്ലീറ്റ് സൂം ചെയ്യുന്നത്, സൂയിങ് ചെയ്യുന്നത് ഇതുകൊണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിന് പറയുന്ന പേര് കിങ് പോസ്റ്റ് എന്നാട്ടോ. ഇത് ബൂമ, സ്റ്റിക്ക്, ബക്കറ്റ്. ഇതുവഴിയാണ് ബൈക്കിലെ കംപ്ലീറ്റ് ഓപ്ഷനെല്ലാം വർക്ക് ചെയ്യാൻ വേണ്ടി ഓയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പമ്പ് ചെയ്ത് കൊടുക്കുന്നത്. കൺട്രോൾ വാൽവ് ഇത് ഇവിടെ നിന്നാണ് കൺട്രോൾ ചെയ്യുന്നത് കംപ്ലീറ്റ്. ഓയിൽ ഇച്ചിരി ലീക്കുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് വണ്ടിയിൽ കാണിക്കാനുള്ളത്. ഇത് മൽഗാട്. ഇത് സ്റ്റെബിലൈസർ പൊങ്ങാനും താഴാനുമുള്ള ഓസാട്ടോ. ഇത് മെറ്റൽ ഓസാണ്. ഇതിലേക്ക് ഓയിൽ വരുന്ന ഓസാണ് ഈ രണ്ടെണ്ണം, താഴാനും പൊങ്ങാനും ഉള്ളത്. ഓക്കെ, ഇത് ബക്കറ്റ് ഓപ്പണും ക്ലോസും ചെയ്യാനുള്ള പിസ്റ്റണാട്ടോ. ഇത് ഫാം. വണ്ടി ഭയങ്കര ചാട്ടം, JCB തുള്ളിച്ചാടിയാ പോകുമെന്ന് പറയുന്നത്. ഇത് പ്ലേറ്റ് ഒന്നും നേരെ JCBയിലോട്ട് കൊടുത്തേക്കുവാ. ക്യാബിൻ, ഇത് ക്യാബിൻ കോമ്പിനേഷനായി കാണുന്നത്. ടയറാണെങ്കിലും പ്ലേറ്റില്ലാത്തതുകൊണ്ടാണ് ഈ JCB എടുന്ന് തുള്ളുന്നത്. ഇതുണ്ടോ, നേരെ ഹൗസിങ് കൊടുത്തേക്കുന്നുണ്ടോ JCBയിലേക്കാണ്. പ്ലേറ്റില്ലാത്ത വണ്ടിയാണ് JCB. അതാണ് ഈ തുള്ളിച്ചാട്ടം ബഹളം. റോട്ടിൽ കൂടെ പോകുമ്പോൾ ആൾക്കാരൊക്കെ പേടിച്ചു പോകുന്നതാണ്. സൈലൻസറുണ്ട്. ഇത് മറ്റു വണ്ടികളെക്കാളും വ്യത്യസ്തമായിട്ടാണോ JCBയുടെ സൈലൻസർ ഉള്ളത്. അതിന് ഏറ്റവും ടോപ്പിലാണ് JCBയുടെ സൈലൻസർ. ഇതാട്ടോ അതിൻ്റെ മീറ്റർ, സ്പീഡ് കാണിക്കുന്ന മീറ്റർ. മാക്സിമം 50 വരെ പോവാം. 50 വരെയാണ് മീറ്റർ കാണിക്കുന്നത്. ഇപ്പോൾ 50 വരെയൊന്നും JCB പോകത്തില്ല. വേണേൽ പോവാം. വലിയ ഇറക്കമൊക്കെയാണ് 50 കയറും, അല്ലെങ്കിൽ 40 45 വരെ പോവും. അന്നേരത്തേന് ഭയങ്കര ചെറുക്കിങ് ആയിരിക്കും വണ്ടി, വേണം ഭയങ്കര തള്ളിച്ചാട്ടമായിരിക്കും. അതുകൊണ്ട് അത്ര സ്പീഡിലൊന്നും പോകാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ ഉള്ള റബ്ബറൈസ്ഡ് റോഡൊക്കെയാണെങ്കിൽ പോകാൻ പറ്റും, 50 കയറും, ഈ ഇറക്കത്തിലൊക്കെയാണെങ്കിൽ കയറും. അത്ര സ്പീഡിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് ഫ്രണ്ട് ലൈറ്റ്, ഫ്രണ്ട് ബാക്ക്. ഇത് കിങ് പോസ്റ്റ് സൈഡിലേക്ക് നീങ്ങുന്ന സംഭവം കേട്ടോ. അത് അതിൻ്റെ സ്വിച്ചായത്. ഇത് ലിവറാസി ആൻഡ് ലിവർ. ഇത് എൻജിൻ സ്വിച്ച്. ഇത് AC-യുടെ. ഇത് നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാനുള്ള ഒരു പോർട്ടാട്ടോ, അത് ചാർജിങ് പോർട്ടായത്. ഇതിൻ്റെ ഫ്യൂസൊക്കെ വരുന്നത് ഇതിനകത്താട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനം രണ്ടെണ്ണം അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഫ്യൂസും അതിനകത്തുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാറുകയോ ചെയ്യുകയൊക്കെ ചെയ്യാം. അതൊക്കെയാണ് ഇതിനകത്തെ സംഭവങ്ങൾ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.